ആ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അസൂയാലുക്കളുണ്ടായി. ആ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് വിമർശകന്മാരുണ്ടായി. വല്ലാതെ മഹാനവറുകളെ വിമർശിച്ചവർ വ്യാജ വ്യാജ ഔലിയാക്കൾ, ഔലിയാക്കളെ പേരിൽ ചമഞ്ഞു നടക്കുന്നവർ, വ്യാജ ത്വരീഖത്തുകാരാണ്. അവർക്ക് പെൺ അന്യ പെണ്ണിന്റെ കൈപിടിക്കണം, നിസ്കാരം മുടക്കിയിട്ട് നിസ്കാരം നിസ്കരിക്കുന്നവനെ ഇല്ലാതെയാക്കണം, നോമ്പിന് പച്ചാപ്പകലിൽ അതാ പാല് കുടിക്കണം, അങ്ങനെ പലതും പലതും അവർക്ക് ചെയ്യണം. അതേ ബുദ്ധി നീങ്ങിപ്പോയതിന്റെ പേരിലല്ല. അങ്ങനെയാണെങ്കിൽ അവർ കുറ്റക്കാരാണെന്ന് പറയാൻ പറ്റില്ല. അതേ സമയത്ത് എല്ലാ ബുദ്ധിയുമുള്ളതോടുകൂടെ ദീനിൽ നിന്ന് മാറിക്കളയാൻ വേണ്ടി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ വളരെ വിശദമായി പറയുന്നുണ്ട്. ഇബാദത്തെടുക്കാതെ ഞാൻ വലിയ ആളായിട്ടുണ്ടെന്ന് വരുത്തി തീർത്ത് ജീവിക്കുന്ന വ്യാജന്മാർ, ആ വ്യാജന്മാർക്കെതിരെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ധാരാളം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ സിറുൽ അസ്റാർ എന്ന ഗ്രന്ഥം നോക്കിയാൽ അവിടുന്ന് പറയുന്നുണ്ടല്ലോ, അതേ തരീഖത്തിന്റെ പേരിൽ ശൈഖന്മാരെ പേരിൽ പന്ത്രണ്ട് ഗ്രൂപ്പുകളുണ്ട്, പതിനൊന്നും പിഴച്ചവരാണ്, ഒരൊറ്റ ഒന്ന് മാത്രമേ ശരിയായതുള്ളൂ. അതേ സൂഫി മട്ടം ചമഞ്ഞിട്ട് നടക്കുന്ന പലരും പലരും അതിൽ അതാ പലരും ദീനിൽ നിന്നകന്നു പോയവരാണ്. പന്ത്രണ്ടിൽ പതിനൊന്നും പിഴച്ചതാണ്, ഒന്ന് മാത്രമേ ശരിയുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ മഹാനവറുകൾ അണവൈ തീർത്ത് വിഷയങ്ങൾ പറഞ്ഞപ്പോ മഹാനവറുകളോട് വലിയ എതിർപ്പ് വന്നപ്പോൾ വ്യാജന്മാർ നശിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്തപ്പോ അവിടുന്ന് പറഞ്ഞില്ലേ, എനിക്ക് കാവലിന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതുകൊണ്ടാണ് എൻ്റെ കാവല്, എൻ്റെ പുരോഗതിയോ അത് എൻ്റെ ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ്. മറ്റൊന്ന് അതേ സലാത്ത് വർദ്ധിപ്പിക്കലാണ്. സുഹൃത്തുക്കളെ, സലാത്ത് വർദ്ധിപ്പിച്ചോളൂ, ഖുർആനോത്ത് വർദ്ധിപ്പിച്ചോളൂ, ദിക്ർ ധാരാളം ചൊല്ലിക്കോളൂ, ഹദ്ദാദ് ദിവനേന ചൊല്ലിക്കോളൂ, വിർദുൽ ലത്തീഫ് ചൊല്ലിക്കോളൂ. അതൊക്കെ കാവലിന് എത്രയോ നല്ലതാണ്. നമുക്ക് വേണ്ടതെന്താണ്? നമുക്ക് വേണ്ടത് ദുനിയാവും ആഖിറവും വിജയിക്കണം. ഇന്ന് രാവിലെ ഞാൻ മുത്തഅല്ലിമീങ്ങൾക്ക് കിതാബ് ഓതി കൊടുക്കുമ്പോ കണ്ട ഒരു ഹദീസ് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. അതേ സൂറത്തുൽ ഹസ്റിന്റെ അവസാനത്തെ ആയത്ത്, അവസാനത്തെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു എന്ന ആയത്ത് അവസാനം വരെ, സൂറത്തുൽ ഹസ്റിന്റെ അവസാനം അഊദു ബില്ലാഹി സ്മീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ ആയത്ത് രാവിലെ ഓതിയിട്ട് വൈകുന്നേരമാകുന്നതിലിടക്ക് മരിച്ചു പോയാൽ അവന് ഷഹീദിന്റെ പ്രതിഫലമാണ്. വൈകുന്നേരം ഓതിയിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ ഷഹീദിന്റെ കൂലിയാണ്. അത് വിറുദുൽ ലത്തീഫിലുണ്ട്. അതുപോലുള്ള ദിക്റുകളൊക്കെ വിറുദുൽ ലത്തീഫിലുണ്ട്. അത് ചൊല്ലാൻ ശ്രമിക്കണം, ചൊല്ലാൻ നോക്കണം. ഇതുപോലെ ഏത് അതാ ഗൗരവമുള്ള വിഷയങ്ങളെയും നേരിടാൻ പര്യാപ്തമാണ് സൂറത്തുൽ ബഖറ. അൽ ബഖറ സൂറത്ത് കൊണ്ട് നേരിടാൻ കഴിയാത്തതൊന്നുമില്ല. ഏത് സിഹറിനെയും ഐനിനെയും നേരിടാൻ പര്യാപ്തമാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതുപോലെ കണ്ണേറിനെ നേരിടാൻ വളരെ പര്യാപ്തമാണ് നമ്മളിപ്പോൾ വിവരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സൂറത്തു നൂൻ വൽ ഖലം എന്ന ഈ സൂറത്തിന്റെ അവസാനമുണ്ടല്ലോ, വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. ഖുർആൻ ഓതി ഉത്ബോധനം നടത്തുമ്പോ നബിതങ്ങളോടുള്ള അസൂയക്കാർ, നബിതങ്ങളുടെ വിരോധികൾ, അവിശ്വാസികൾ, ഓ നബിയേ, തങ്ങളെ കണ്ണ് വെച്ച് അതാ വഴുതി വീഴ്ത്താൻ ശ്രമിക്കുന്നവരുണ്ട്. ലമ്മാ സമിഉ ദിക്റ, ഖുർആൻ കേൾക്കുമ്പോ അങ്ങക്ക് കണ്ണ് വെക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. യഖൂലൂന ഇന്നഹു ലമജ്നൂൻ, അതാ മുഹമ്മദ് ഭ്രാന്തനാണെന്നവർ പറയും എന്ന് പറയുന്ന ഈ ആയത്ത് അതും കണ്ണേറിന് കാവലാണേ. ഇതുപോലെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതാ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഹസ്സൻതുക ബിൽ ഹയ്യിൽ ഖയ്യൂമില്ലദീ ലാ യമൂതു അബദൻ വദഫഅതു അൻക സൂഅ ബിഅൽഫി അൽഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അതോ അതാ ചൊല്ലി മന്ത്രിച്ചോളൂ, കണ്ണേറ് നീങ്ങാൻ പര്യാപ്തമാണ്. ഇതുപോലെ ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലാഹുമ്മ ബാരിക് ഫീഹി വലാ തദുറ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് ഉൾക്കൊള്ളുന്ന ചില മന്ത്രങ്ങൾ കണ്ണേറ് നീങ്ങാൻ വളരെ പര്യാപ്തമാണ്. അങ്ങനെ ഫസാദുകൾ നീക്കാനുള്ള പരിപാടിയുണ്ട്, ഫസാദും ഉണ്ട്. പക്ഷേ ആരെയും തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. നമ്മളെ മനസ്സ് ക്ലിയർ ആയിരിക്കണം. ഒരു കുടുംബവും തമ്മിൽ ഏതെങ്കിലും ഒരു മനുഷ്യനോ ശൈത്താനോ അല്ലെ ശൈത്താനുമായി കൂട്ടുള്ളവനോ പറയുന്നത് കേട്ട് ഒരു കുടുംബവും തമ്മിൽ തെറ്റരുത്. നമീമത്ത് പറയുന്നവനെ ആരും വിശ്വസിക്കാൻ പാടില്ല.